റോഡിലെ കുഴികൾ അടക്കണമെന്നാവശ്യപ്പെട്ട് പ്ലക്കാർഡേന്തി സമരവുമായി മരട് നഗരസഭ മുൻ കൗൺസിലർ അഡ്വക്കേറ്റ് PA Abdul Majeed master. Moothedam റോഡിലെ കുളം നികത്തി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്ലക്കാർഡുമായി കുഴികൾക്ക് സമീപമായിരുന്നു സമരം. മരട് നഗരസഭയിലെ 23-ാം ഡിവിഷനിലെ മൂത്തേടം റോഡിൽ വൻ കുഴികൾ രൂപപ്പെട്ട് സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുകയാണ്. ദിനംപ്രതി നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. കൂടാതെ ഹരിജൻ കോളനി ഭാഗത്താണ് റോഡിൽ വൻ കുഴികൾ രൂപപ്പെട്ട് സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുന്നത്. നിരവധി തവണ കൗൺസിലറോട് നന്നാക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും നടപടിയുണ്ടായിട്ടില്ലെന്ന് അഡ്വക്കേറ്റ് PA Abdul Majeed master പറഞ്ഞു. 2024-25 വർഷത്തെ പദ്ധതിയിൽപ്പെടുത്തി റോഡ് നന്നാക്കുന്നതിനായി ഫണ്ട് വെച്ചിട്ടുണ്ടെന്നും മില്ലിങ്കൽ മൂത്തേടം റോഡുകളിൽ ടൈൽ വിരിക്കുന്നതിന് 25 ലക്ഷം രൂപ നഗരസഭ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ടെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തുടർ നടപടി ഉണ്ടായിട്ടില്ലെന്നും അതാണ് കാലതാമസമെന്നും ഡിവിഷൻ കൗൺസിലർ AK Afsal പറഞ്ഞു.
മുനിസിപ്പാലിറ്റിക്ക് ടാക്സ് അടക്കുന്നവർ പാവപ്പെട്ടവരും പണക്കാരുമുണ്ട്. വളരെ അധികം പാവപ്പെട്ടവർ തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശമാണ് മൂത്തേടം കോളനി പ്രദേശം. പിന്നോക്ക ജനവിഭാഗങ്ങളാണ് ഇവിടെ അധികവും താമസിക്കുന്നത്. എന്നാൽ മൂത്തേടം റോഡിന്റെ ആദ്യ ഭാഗം ചില പ്രത്യേക സാമ്പത്തിക സൗകര്യങ്ങളുള്ള ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി അവിടെ റോഡ് ടൈൽ ചെയ്തു. അന്നു മുതൽ മെമ്പറോട് ഞങ്ങളൊക്കെ പറയുകയാണ്, ഈ ഭാഗവും കൂടി ടാർ ചെയ്യണമെന്ന്. പക്ഷെ അദ്ദേഹം അതിന് സന്നദ്ധമായില്ല. മഴക്കാലം വന്നതോടുകൂടി സ്കൂളിലെ കുട്ടികളെ കൊണ്ടുപോകുന്ന ഓട്ടോറിക്ഷകളും വണ്ടികളൊന്നും ഇങ്ങോട്ട് വരാതെയായി. ആളുകൾ കൊണ്ടുപോയി ആ പ്രദേശത്ത് കൊണ്ടുപോയി ആക്കേണ്ട ഒരു സ്ഥിതിയാണ്. ഞാൻ മെമ്പറോട് ആവശ്യപ്പെടുകയാണ്, ഒരു പെറ്റി വർക്കെങ്കിലും ചെയ്ത് തൽക്കാലം ഈ മഴക്കാലത്ത് ഈ കുഴികൾ അടക്കാനുള്ള സംവിധാനം ഒരുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. പൊതുജനങ്ങൾ മുഴുവൻ അസ്വസ്ഥരാണ്. അദ്ദേഹത്തെ തന്നെ ജയിപ്പിച്ച ആളുകളാണിപ്പോൾ അദ്ദേഹത്തിനെതിരെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരു ജനപ്രതിനിധി എന്ന നിലക്ക്, ജനങ്ങളെ കേൾക്കാൻ ബാധ്യസ്ഥനായ ഒരാളെന്ന നിലക്ക് അദ്ദേഹം എത്രയും വേഗം ഇതിന് ഒരു പോംവഴി നിർദ്ദേശിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.